നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അസുഖത്തിന്റെ ആദ്യ ദിവസത്തെ വേതനം നിർത്തലാക്കുമെന്ന് Allianz company boss Oliver Bate പറഞ്ഞു. അതായത് വെയിറ്റിംഗ് ഡേ എന്നതിനർത്ഥം അസുഖത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഇനി വേതനം നൽകേണ്ടതില്ല എന്നാണ്. ഇതൊരു സ്ഫോടനാത്മക ആശയവും മുന്നേറ്റവുമാണ്. രോഗബാധിതരായ ജീവനക്കാർക്ക് അവരുടെ അസുഖത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ വേതനം ലഭിക്കില്ല എന്നാണ് അലിയാൻസ് ബോസ് വ്യക്തമാക്കിയത്. ജർമ്മനിയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയുടെ തലവനാണ് രോഗബാധിത ദിവസങ്ങളുടെ എണ്ണത്തിൽ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അസുഖ അറിയിപ്പുകളുടെ കാര്യത്തിൽ Germany ഇപ്പോൾ ലോക ചാമ്പ്യനാണ്. ഇത് സിസ്റ്റത്തിലെ ചിലവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അസുഖമാണെങ്കിൽ ഡോക്ടറുടെ കുറിപ്പ് ലഭിച്ചാൽ മാത്രമേ തുടർകൂലി നൽകൽ ആരംഭിക്കൂ. ജർമ്മൻകാരെ പോലെ ആരും ജോലി ചെയ്യുന്നില്ല. നമ്മുടെ അഭിവൃദ്ധി അപകടത്തിലാണെന്ന് വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ജർമ്മനിയിൽ രോഗബാധിതരായ ദിവസങ്ങളുടെ എണ്ണം റെക്കോർഡ് ഭേദിക്കാവുന്ന വിധം ഉയർന്നതാണ്. ശരാശരി EUവിൽ 8 ദിവസത്തെ അപേക്ഷിച്ച് ജീവനക്കാർ വർഷത്തിൽ 20 ദിവസത്തേക്ക് രോഗികളാണ്. ജർമ്മനിയിലെ തൊഴിലുടമകൾ ഓരോ വർഷവും 77 ബില്യൺ യൂറോ രോഗികളായ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ 19 ബില്യൺ യൂറോ കൂടി കൂട്ടിച്ചേർക്കുന്നു. ഇത് മൊത്തം സാമൂഹിക ചെലവിന്റെ ഏകദേശം 6% തുല്യമാണ്. അതുകൊണ്ട് തന്നെ അലിയാൻസ് മേധാവി ഒലിവർ ബേറ്റ് ആരോഗ്യ സംവിധാനത്തിലെ സമൂലമായ പരിഷ്കാരങ്ങളെ അനുകൂലിക്കുന്നുമുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ ശരാശരി 3.5% മാത്രമാണ് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നത്. എന്നാൽ ഡോക്ടർമാരുടെ സന്ദർശനത്തിന്റെ കാര്യത്തിൽ Germany 7ാം സ്ഥാനത്താണ്. അലിയാൻസ് മേധാവിയുടെ ഉത്തരവ് ജർമ്മനിയിലാകെ നടപ്പാക്കിയാൽ ഒരു വലിയ വിപ്ലവം തന്നെയാവും പിന്നാലെ ഉണ്ടാവുക. കാരണം ക്രാങ്ക് അടിക്കുന്ന കാര്യത്തിൽ ജർമ്മൻകാരും വിദേശികളും വേൾഡ് മൈസ്റ്റർമാരാണ്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കും. കാർ മോഷ്ടാക്കൾക്കെതിരായ ഓപ്പറേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കാറിടിച്ച് കൊലപ്പെടുത്തി. ജർമ്മനിയിലെ Baden Württemberg സംസ്ഥാനത്തിലെ ലൌഷ്ഹാമറിൽ ചൊവ്വാഴ്ച രാവിലെയാണ് സംശയാസ്പദമായ വാഹനം പരിശോധിക്കുന്നതിനിടെ ഉണ്ടായ സംഭവം. മോട്ടോർ വാഹന കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്തർദേശീയ നടപടികൾ ചെയ്യുമ്പോഴാണ് ഡ്രസ്ഡനിലെ സംയുക്ത അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെയും കൂട്ടാളികളെയും അക്രമി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംശയം തോന്നിയ വാഹനത്തിന്റെ ഡ്രൈവർ ഉദ്യോഗസ്ഥനെ കാർ ഇടിപ്പിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേറ്റു. അടിയന്തര വൈദ്യസഹായവും രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്ററും നൽകിയിട്ടും ഉദ്യോഗസ്ഥൻ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സംഭവത്തിൽ 3 പ്രതികളെ കൂടി പിടികൂടി. ഇവരുടെ ഐഡന്റിറ്റി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും കുടിയേറ്റ വിരുദ്ധരായ AFD എന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ പ്രകടമായ മുന്നേറ്റം ജർമ്മനിയിലെ മുഖ്യധാരാ പാർട്ടികളുടെ ചങ്കിടിപ്പ് കൂട്ടുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഓസ്ട്രിയയിൽ നിന്നുള്ള രാഷ്ട്രീയ മാറ്റം കൂടി കണക്കിലെടുക്കുമ്പോൾ AFDയുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചിരിക്കുകയാണ്. ഓസ്ട്രിയയുടെ തീവ്ര വലതുപക്ഷം അധികാരത്തിൽ വരാനുള്ള സാധ്യത ഒരു സൂചനയായി എത്തുമ്പോൾ ബെർലിനിലെ വിഘടിത രാഷ്ട്രീയത്തിനുള്ള ഒരു മുന്നറിയിപ്പാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം തീവ്ര വലതുപക്ഷ ബദൽ Germany വിയന്നയിലെ മാറ്റത്തിൽ വളരെ സന്തോഷം അറിയിക്കുകയും ചെയ്തു. Germany യിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യണം എന്നാണ് CDU, SPD, FDP, Greens പാർട്ടികൾ പറയുന്നത്. ഫെബ്രുവരി 23-ന് Germany സ്വന്തം തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അയൽ രാജ്യമായ ഓസ്ട്രിയയിലെ സംഭവങ്ങൾ ഇവിടുത്തെ പാർട്ടികൾക്ക് അല്ലെങ്കിൽ സഖ്യങ്ങൾ രൂപീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കുടിയേറ്റത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ മെർസ് വലതുപക്ഷ നിലപാട് എടുത്തിട്ടുണ്ടെങ്കിലും Germany യുടെ ആഭ്യന്തര സുരക്ഷാ സേവനം വലതുപക്ഷ തീവ്രവാദികളുമായി കണക്കാക്കുന്ന പാർട്ടിയുമായി ചേർന്ന് ഭരിക്കുന്നത് മെർസ് തള്ളിക്കളഞ്ഞു. നിലവിലെ വോട്ടെടുപ്പുകൾ കാണിക്കുന്നത് മധ്യ വലത് CDU CSU സഖ്യത്തിന് 32%-വും AfDക്ക് 19% വോട്ട് ലഭിക്കുമെന്നാണ്. Baden Württemberg സംസ്ഥാനത്തിലെ ബാഡ് ഫ്രീഡ്രിഷാളിലെ ഹെനൽ ഗിയർ കമ്പനിയിലുണ്ടായ വെടിവയ്പിൽ രണ്ടുപേർ മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചൊവ്വാഴ്ച വൈകുന്നേരം 5:45-നാണ് മുഖംമൂടി ധരിച്ച ആയുധധാരിയായ ഒരാൾ കോഹൻഡോഫ് ജില്ലയിലെ ഫാക്ടറിയിൽ അതിക്രമിച്ചു കയറിയത്. കുറ്റകൃത്യം നടത്തിയയാൾ ഓടി രക്ഷപ്പെട്ടു. അയാൾക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് സംഭവസ്ഥലം വളയുകയും നിരവധി പോലീസുകാരെ ഡ്യൂട്ടിയിൽ ഇടുകയും ചെയ്തു. ഹെലികോപ്റ്ററും പ്രത്യേക ഓപ്പറേഷൻ ടീമുമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. കത്തോലിക്ക സഭയിൽ സന്യസ്തർക്കായുള്ള തിരുസംഘത്തെ നയിക്കാൻ ഇറ്റലിക്കാരിയായ സിസ്റ്റർ സിമോണ ബ്രാംലിയെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. ഇതാദ്യമായാണ് കത്തോലിക്ക സഭ ഭരണകേന്ദ്രത്തിൽ ഏതെങ്കിലും വകുപ്പിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വനിതയെ നിയമിക്കുന്നത്. വിവിധ വകുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വനിതകളെ ഫ്രാൻസിസ് പാപ്പ നേരത്തെ നിയോഗിച്ചിരുന്നു. കോൺസുലേറ്റ മിഷണറി സന്യാസ സഭാംഗമായ സിസ്റ്റർ സിമോണ എന്ന 59-കാരി ഒരു വർഷമായി സന്യസ്തർക്കായുള്ള തിരുസംഘത്തിന്റെ സഹ അധ്യക്ഷയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മൊസാംബിക്കിൽ നഴ്സായി സേവനം ചെയ്തിരുന്ന ഇവർ 2011 മുതൽ 23 വരെ സന്യാസ സഭയുടെ സുപ്പീരിയറായിരുന്നു. ഇതേസമയം വാഷിംഗ്ടണിലെ പുതിയ ആർച്ച് ബിഷപ്പായി US-ലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത വിമർശകനായ കർദിനാൾ റോബർട്ട് മക്കൽറോയിയെ മാർപ്പാപ്പ നിയമിച്ചു. ഫ്രഞ്ച് വലതുപക്ഷ തീവ്രവാദി ജീൻ മേരി ലേപ്പൻ അന്തരിച്ചു. 96 വയസ്സായിരുന്നു. അൾജീരിയൻ യുദ്ധത്തിലെ വെറ്ററനായ ലേപ്പൻ വലതുപക്ഷ തീവ്രവാദ ദേശീയ മുന്നണി സ്ഥാപിച്ചു. 1972 മുതൽ 2011 വരെ അതിന്റെ നേതാവായി. തുടക്കത്തിൽ ഒരു ചെറിയ പിളർപ്പ് പാർട്ടി നേരിട്ടെങ്കിലും അദ്ദേഹം അതിനെ വലുതാക്കി. Germany യിലെ AFD പോലെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് യൂറോപ്പിലുടനീളമുള്ള വലതുപക്ഷ തീവ്രവാദികളുടെ തലവനുമായി. ഇദ്ദേഹത്തിന്റെ മകൾ 56-കാരിയായ മറീന ലേപ്പൻ ഫ്രണ്ട് നാഷണൽ പാർട്ടി ഏറ്റെടുക്കുകയും പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. ഫ്രാൻസിലെ ചാർലി ഹെബ്ദോ കൂട്ടക്കൊലയുടെ 10-ാം വർഷം അനുസ്മരിച്ചു. 12 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണങ്ങൾ 2015 വർഷത്തിൽ ഉടനീളം ആക്രമണങ്ങൾ ഉണ്ടാക്കി. ആക്ഷേപഹാസ്യ മാസികയായ ഷാർലി ഹെബ്ദോ ഓഫീസിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ 10-ാം വാർഷികമാണ് ചൊവ്വാഴ്ച ആചരിച്ചത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോണും പാരീസ് മേയർ ആനി ഹിഡാൽഗോയും തലസ്ഥാനത്തെ പ്രസിദ്ധീകരണത്തിന്റെ മുൻ ആസ്ഥാനത്ത് നടന്ന അനുസ്മരണങ്ങൾക്ക് നേതൃത്വം നൽകി. 2015 ജനുവരി 7-നാണ് സംഭവം ഉണ്ടായത്. 2015 ജനുവരി 7-ന് പ്രാദേശിക സമയം രാവിലെ 11:30-ന് രണ്ട് തോക്കുധാരികൾ പാരീസിലെ ചാർലി ഹെബ്ദോയുടെ ഓഫീസിൽ കടന്നുകയറി വെടിവെക്കുകയായിരുന്നു. മുഹമ്മദ് നബിയുടെ കാരിക്കേച്ചറുകൾ പ്രസിദ്ധീകരിച്ചതിനാണ് മാസികയിലെ ജീവനക്കാരെ വെടിവെച്ചു കൊന്നത്. കാനഡ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിനു പിന്നാലെ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ ഇന്ത്യൻ വംശജ അനിത ആനന്ദും ഉൾപ്പെടുന്നു. 5 പേരാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് നോട്ടമിട്ടിരിക്കുന്നത്. കാനഡ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഹിന്ദു വനിതയാണ് തമിഴ്നാട് സ്വദേശിനി അനിത ആനന്ദ് എന്ന 57-കാരി. നിലവിൽ ഗതാഗത, ആഭ്യന്തര, വ്യാപാര വകുപ്പുകളുടെ മന്ത്രിയാണ്. നേരത്തെ പ്രതിരോധ മന്ത്രി പദവും വഹിച്ചിരുന്നു. 2019-ൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അനിത ലിബറൽ പാർട്ടിയുടെ ശക്തിയായ നേതാക്കളിൽ ഒരാളാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.